അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? നമ്മളെ പെരയിൽ ഇപ്പം നല്ല സുഖമാണ് കേട്ടോ. മോനുവിൻ്റെ തലമ്മയ്ക്കൊരു മുറിയായിട്ടുണ്ട്, സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വഴിയേ പറഞ്ഞു തരാം. നമ്മളിതാ പതിവ് പോലെ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ എയർ ഫ്രഷ് ഉണ്ടാക്കി അരി അങ്ങോട്ട് തീമിട്ടിട്ടുണ്ട്. അപ്പോൾ കറി വെക്കാൻ നോക്കുമ്പോൾ ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മളെ പെരയിൽ നിന്ന് പീച്ചൊക്കെ കൊടുന്നിരുന്നു. അപ്പോൾ എന്തേലൊക്കെ ഒന്ന് ഉണ്ടാക്കണല്ലേ, അല്ലെങ്കിൽ നമ്മളാ തിന്നണ നേരത്തെ ഇടങ്ങറാവേണ്ടി വരും. അപ്പം ഞാൻ പീച്ചക്കൊണ്ട് കറി വെക്കുകയാണ്. അതൊന്ന് ആരും മൂരൊക്കെ കളഞ്ഞാണ് ചെറുതാക്കി നുറുക്കട്ടെ. ഇതുകൊണ്ടൊക്കെ പിന്നെ ഉപ്പേരി വെക്കുകയാണെങ്കിലും കറി വെക്കുകയാണെങ്കിലും കുറച്ച് തോനെ വേണ്ട, നാലിനും അഞ്ചെണ്ണമൊക്കെ ഉണ്ടെങ്കിലാണ് നല്ലപോലെ ഒന്നും അങ്ങോട്ട് തിന്നാൻ പറ്റുള്ളൂ. എന്നാലും വേണ്ടില്ല, ഞാനൊരു രണ്ടെണ്ണം ഉണ്ട്. അത് ഇതാ ചെറുതായി ചെറുതായി ഇങ്ങനെ നുറുക്കിയിടുകയാണ്. പിന്നെ ഞാൻ ആദ്യമായിട്ടാട്ടോ പീച്ചക്ക കൊണ്ട് കറിയൊക്കെ വെക്കണത്. ഞാൻ ഉപ്പേരി വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പീച്ചക്ക. അപ്പോൾ ഏതായാലും ഇപ്പം കൊടു കണ്ടറിഞ്ഞ് കൊടുന്നിരുന്നു. അപ്പം ഞാൻ രണ്ടെണ്ണം ഇങ്ങോട്ടും കൊടുന്നു, അൻസത്തി രണ്ടെണ്ണം കൊണ്ടുപോയി. ഓൽക്ക് നബിദിനും കാര്യങ്ങളൊക്കെ ആയിട്ട് വെക്കാൻ നേരമില്ല, നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കവറിലൊക്കെ ഇട്ടെടുത്ത് റാഹത്ത് പോലെ അങ്ങോട്ട് പെരയിലെത്തി. അങ്ങനെ ഇതാ എല്ലാതും ഇവിടെ ചെറുതായി നുറുക്കിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഇനി ലേശം വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ നേരാക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ അത്രയും നല്ലതാണല്ലോ. അപ്പം ഞാനിതാ വെളുത്തുള്ളി പോണ എടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ വെളുത്തുള്ളി അവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതാ നുറുക്കിയ പാടന്നെ കെകിങ്ങാണ്ട് അടുപ്പത്ത് അങ്ങോട്ട് വെക്കുക. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അതിക്ക് ലേശം കടുക് ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതൊന്നും ഇങ്ങോട്ട് മൂത്തോട്ടെ. മൂത്തതിൻ്റെ ശേഷം നമുക്ക് മസാല ചേർക്കാം. ഞാൻ ഇതിലെന്താ ചേർക്കണമെന്ന് വെച്ചാൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാണ്ട് വേറെ ഒന്നും ചേർക്കണില്ല. ലേശം മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയൊക്കെ ചേർത്ത് നല്ലൊന്ന് വഴറ്റിയതിൻ്റെ ശേഷം ഇതാ നമ്മൾ പീച്ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കുമ്പോൾ എങ്ങനെ മുക്കാ ചട്ടിയോളം ഉണ്ടിട്ട് ഇപ്പം പാകത്തിന് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് വെള്ളമൊന്നും പാരേണ്ട ആവശ്യമില്ല. പീച്ചക്കന്നെ വെള്ളം പീഞ്ഞങ്ങാണ്ടാണല്ലോ. അപ്പം അതൊന്നങ്ങോട്ട് മൂടി വെച്ചുങ്ങാണ്ട് ഒന്നങ്ങോട്ട് കത്തട്ടെ. അപ്പത്തിന് ഞമ്മക്ക് മീനൊന്ന് കായം കൂട്ടാം. മീൻ ഞാൻ നന്നാക്കിങ്ങാണ്ട് ഇതവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. സീഡി മുള്ളനാണ് കേട്ടോ. അത് പിന്നെ നേരാക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ ഞാൻ ലേശം മഞ്ഞപ്പൊടി മുളകും പൊടി ഇപ്പം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചതവുകളൊന്നും ചേർക്കണില്ല കേട്ടോ, ഒരുപാട് പണിയുണ്ട്. അങ്ങനെ അത് കായം കൂട്ടി വെച്ച് നമ്മൾ കറിയുടെ ചട്ടി ഒന്നിട്ട് തുറന്നു നോക്കുക. കണ്ടില്ല നിങ്ങൾ, കറിയൊക്കെ വെള്ളം വറ്റിത്തരായിട്ടുണ്ട്. ഒന്നും പാടെ വെന്ത് കിട്ടാണ്ട്. അപ്പം അടുപ്പത്ത് തന്നെ ഇങ്ങനെ കിടക്കട്ടെ. ഒന്നും പാടെ കുറുകുമ്പോൾ നമുക്കൊന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒരതി ഇങ്ങോട്ട് ഉടക്കുകയും ചെയ്യാം കേട്ടോ. അതൊന്നും പാടെ ഇങ്ങോട്ട് ശരിയാവാണ്ട്. അപ്പം ഞാൻ ചോറ് വാങ്ങിയിട്ട് ഇതാ അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. ആ അടുപ്പത്ത് ഇനി നമുക്ക് മീൻ അങ്ങോട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് മീൻ മുറിച്ചിട്ടൊന്നുമില്ല, എല്ലാവർക്കും ഓരോന്നാക്കിങ്ങാണ്ട് പൊരിച്ചിരിക്കുകയാണ്. എന്നാൽ ഉച്ചക്കൊക്കെ ഇത് തിന്നിട്ട് വൈകുന്നേരത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പൊരിച്ചാലോ വെച്ചിട്ടാണ്. കൂട്ടാനൊക്കെ കമ്മിയാണ്, ഉപ്പേരിയൊന്നും വേറെ ഉണ്ടാക്കണില്ല. അപ്പം അതാ ഞാൻ എണ്ണ ഉറ്റിച്ച് കൊടുത്ത് ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അത് പൊട്ടിപ്പൊരിഞ്ഞപ്പോൾ അതിൻ്റെ മേലെ മീനിങ്ങനെ അടുക്കി പെറുക്കി വെച്ച് കൊടുക്കുകയാണ്.
അങ്ങനെ ഇത് കടന്നിങ്ങനെ പൊരിയട്ടെ. അപ്പത്തിന് ഔത്തൊക്കെ പോയി ഒന്നങ്ങോട്ട് അടിച്ചോരി വന്നിട്ടാണ് പിന്നെ ഞാൻ മീനൊക്കെ ഒന്നിങ്ങോട്ട് മറിച്ചിടുകയാണ്. പിന്നെന്താ വെച്ചാൽ ഇത് ആട്ടും പൂട്ടിട്ട് കത്തിച്ചാൻ പറ്റില്ല. ആക്കത്തിന് കടന്നിങ്ങനെ വെന്താ അത് വേറെ രസമാണ്. നമ്മൾ നല്ല കത്തിച്ചിട്ടുണ്ടെങ്കിൽ മീൻ അങ്ങോട്ട് കരിയും ചെയ്യും, ഉള്ളു വേവില്ല. അങ്ങനെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്നങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കിയതിൻ്റെ ശേഷം ദാ നമ്മൾ അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഇനി നമുക്ക് ലേശം ശർക്കര ഉരുക്കാം കേട്ടോ. ഞാനേ ഒരു കൽത്തപ്പം ചുടാനുള്ള പുറപ്പാടാണ്. സാലൂനും മോനൂനും ഒന്നുമില്ലാഞ്ഞിട്ട് ഭയങ്കര പരാതി കേട്ടോ. അല്ലെങ്കിൽ പൈസ കാട്ടി എന്തേലും വാങ്ങിക്കൊണ്ടിട്ട്. അപ്പം അതിനൊന്നും ഞാൻ സമ്മതിച്ചില്ല. എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി ഈ ഒരു കൽത്തപ്പം അങ്ങോട്ട് ചുട്ട് കൊടുത്താൽ ആ ഒരു പരാതി ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ രാവിലെ തന്നെ ഇതങ്ങോട്ട് അരച്ച് വെക്കാണ്. ഇത് പണിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പിന്നെ ഈ ശർക്കര ഉരുക്കലും തേങ്ങ ചിരകലൊക്കെ ആയി വീതനം അങ്ങോട്ട് ആകെ പിന്നെ അടിച്ചോരി തുടക്കേണ്ട ഒരു ഗതികേട് ഈ കാരം. അപ്പോൾ ഇതൊക്കെ അങ്ങട് അരച്ച് വെക്കുക. രണ്ട് കയ്യിൽ പൊടിയും ഒരു കയ്യിൽ ചോറും അതിലേക്ക് തേങ്ങയും അതുപോലെ തന്നെ നമ്മൾ ഈ ചെറിയ ജീരകം ഉണ്ടല്ലോ, കൽത്തപ്പം ചുടുമ്പോൾ ചെറിയ ജീരകം കൂട്ടി ചുട്ടുകൊണ്ട് നല്ല രസമാണ്. അതിക്ക് നമ്മൾ ഈ ശർക്കര ഉരുക്കിയത് ആ ചൂടോടുക്കനെ അങ്ങോട്ട് പാർന്ന് കൊടുത്ത് മിക്സിയിൽ അങ്ങോട്ട് അടിച്ച് കൊടുന്നതാ ഈ പാത്രത്തിലാണ്ട് പാർന്ന് വെച്ചിട്ടുണ്ട്. ഇത് കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടെന്നൊരാവശ്യമില്ല. ഞാൻ ഇവിടെ കുറച്ച് നേരം ഇതിരിക്കട്ടെ, എല്ലാ പണിയും കഴിഞ്ഞിട്ട് ചുട്ടുതരാമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കുട്ടികൾക്കറിയില്ലല്ലോ ഇതിപ്പം തന്നെ കുക്കറിൽ പാരാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ ഓലോട് പറഞ്ഞു ഞമ്മക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ചോറേ കഴിഞ്ഞിട്ട് ഞമ്മക്കിത് ചുടാന്ന്. അങ്ങനെ ആ ഉച്ചയ്ക്ക് ശേഷം ഞാൻ ചോറയൊക്കെ കഴിഞ്ഞ് ഒരു കടക്കാൻ നേരത്തേക്ക് ഇതൊന്നാണ് ചുട്ട് ഇതാക്കുകയാണ് കേട്ടോ. അപ്പം അതൊന്നും ഇങ്ങോട്ട് എടുത്ത് നോക്കിയിട്ടുണ്ട്. നല്ല സറന്നേനും പറ്റൂല, നല്ല കുറുന്നേനും പറ്റൂല, ആ ഒരു കോലത്തിലുണ്ട്. പിന്നെ ഇനി ഞാനിതാ ലേശം ചെറുള്ളി അരിഞ്ഞ് വെച്ചിരുന്നു, അതൊന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇങ്ങോട്ട് മൂപ്പിച്ചട്ടെ. കൽത്തപ്പാവുമ്പോൾ ലേശം ഉള്ളിയൊക്കെ ഇട്ട് ചുടലാണല്ലോ അതിൻ്റേതായൊരു രസം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. അതിക്ക് ലേശം നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല നാടൻ നെയ്യുണ്ട്, അതുകൊണ്ടാണ്. ഇനി നെയ്യ് തന്നെ വേണമെന്നൊന്നുമില്ല, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തു. നമ്മൾ ഉള്ളി ഇതാ മൂത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളി നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഇരിക്കട്ടെ. തീയൊക്കെ ഓഫാക്കിയിട്ട് ഈ മാവ് ഞാൻ ഈ കുക്കർക്കാണ് പാർന്ന് കൊടുക്കണുണ്ട്. വലിയൊരു കൽത്തപ്പം തന്നെയുണ്ട്. അത് നല്ല പൊന്തി വന്നാൽ നമ്മൾ കേക്കിൻ്റെ മാതിരി ആയിക്കാരം. അങ്ങനെ അതൊക്കെ പാർന്ന് കൊടുത്തിട്ട് ആ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നാല് പുറത്ത് കൂടെ. ഇനി വേണമെന്നുണ്ടെങ്കിൽ വല്ല അണ്ടിപ്പരിപ്പോ തേങ്ങയൊക്കെ നുറുക്കിയത് എന്താ എണ്ണയിൽ വറുത്തുങ്ങാണ്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ കുക്കർ മൂടി വെച്ച് നമ്മൾ വിസിൽ അങ്ങോട്ട് അടിച്ചിട്ട് ഞാനിത് ഓഫാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഓഫാക്കി കടന്നുറങ്ങി നീച്ചിട്ട് അത് വേറിട്ടിട്ട് എടുക്കാമെന്ന് കരുതി ഒന്ന് കടന്നതാണ്. കണ്ണുക്ക് ഇങ്ങനെ ഉറക്കം പിടിച്ചുക്കണു. അപ്പോഴാണ് നമ്മളെ മോന് വിളിച്ചത് കേട്ടോ. അപ്പം ഞാൻ വെറുതെ വിളിച്ചല്ലേ വെച്ചിട്ട് അങ്ങനെ മെയിൻ ചെയ്തില്ല. അങ്ങനെ ഓൻ്റെ തല പൊട്ടിയിട്ട് ആദ്യം ഓൻ തോർത്തുണ്ടോണ്ട് ഉഴിഞ്ഞു നോക്കിക്കോളും, മൊയച്ചിക്കാണ്. ഓനിക്ക് നിറൂക്ക് കാണൂലല്ലോ. അപ്പം ചോര കണ്ടപ്പം എന്നെ വിളിച്ചിക്കാണ്. വന്ന് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങേറ് കേട്ടോ. എന്താ ചെയ്യണ്ടൂന്ന് തന്നെ അറിയില്ല. ബാബു അവിടെ ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ഞാൻ ബാബുവിനെ വിളിച്ചു കേട്ടോ. വിളിച്ചിട്ട് അങ്ങനെ ആസ്പത്രിക്ക് പോയി. അപ്പം ഇളയച്ചനും നമ്മളെ പെരേക്കാണ് വന്നതായിരുന്നു.
അപ്പം ഞാനും മോനും ഇളയച്ചനും പാടെ പോയി പോയേക്ക് ബാബു ഉള്ളിക്ക് കയറിയില്ല. സത്താ ഡോക്ടർ പറഞ്ഞു തുന്നണം. അപ്പോൾ ബാബുവിന് ഭയങ്കര പേടി. അപ്പം എന്നോട് മോന് പറഞ്ഞിരുന്നു കേട്ടോ, വണ്ടിമ്മ തന്നെ അമ്മ എൻ്റെ ഒപ്പം നിൽക്കണം കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, തുന്നണമെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ആ പറഞ്ഞ വാക്കിന് ഞാൻ ഇവിടെ നിന്നു മനസ്സിനൊരു ധൈര്യം അങ്ങോട്ട് കൊടുക്കുക തന്നെയാണ്. അപ്പോൾ വേദന കൊണ്ടാ തോന്നുന്നു ഇങ്ങനെ കടന്ന് ഇതാവുന്നുണ്ട്, ഒച്ച പുറത്തേക്കൊന്നും വരുന്നില്ല, തൊള്ള പൊത്തിങ്ങാണ്ടാട്ടെ ഇരിക്കണത്. ഞമ്മക്ക് കണ്ടുകാണ്ടില്ല വേദന, ഓനല്ലേ സഹിച്ചണത്. അപ്പോൾ ഓനോ ഓൻ അങ്ങനെ വേദന ആയിക്കാണ്ട് ഇതാകുമ്പോൾ ഇളയച്ച അടക്കും തലക്കും ഇങ്ങനെ ഡോക്ടറോട് പറയുന്നുണ്ട് നല്ല വേദന ഉണ്ട് നല്ല വേദന ഉണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുടിയൊക്കെ കുറച്ച് വെട്ടിട്ടോ. കാരണം എന്താ വെച്ചാൽ ഡോക്ടർ ഓനോട് ചോദിച്ചു പ്ലസ് വൺ അല്ലേ, എൻ്റെ മുടിയൊന്നും വെട്ടിങ്ങാണ്ട് ഗ്ലാമർ നഷ്ടപ്പെടുത്തണില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യം തുന്നിയപ്പോൾ രക്തം ഇങ്ങനെ എടുക്കുകയാണ്. തുന്നാൻ ഭയങ്കര ഇടങ്ങേറ്, കുറേ നേരം തുന്നാനൊക്കെ പിടിച്ചുക്കണു. അങ്ങനെ തുന്നലൊക്കെ കഴിഞ്ഞ് ഓനങ്ങോട്ട് നീച്ച് നിന്ന് ഓൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഉണ്ടല്ലോ വേദന കൊണ്ട് ഇതായിട്ടാ തോന്നണു, ഭയങ്കര ഇത്. ഇപ്പോൾ കുറേ കാലമായിട്ട് ആസ്പത്രി കേസ് തന്നെ എന്താണ് ഏതാണ് എന്നൊന്നും അറിയണില്ല കേട്ടോ. അങ്ങനത്തെ അസുഖങ്ങളില്ലെങ്കിൽ തന്നെ നമ്മൾ ഭാഗ്യവാന്മാരാണല്ലോ. പിന്നെ ആസ്പത്രിയിൽ നിന്ന് വന്നിട്ട് കൽത്തപ്പൊക്കെ വീഡിയോ എടുക്കാമായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിനാണ് മൂഡ് വരികയല്ല. പിന്നെ നമുക്ക് മഗ്‌രിബിയുടെ നേരത്തെ ഒരു നേർച്ചച്ചോറ് കിട്ടിയെന്ന് ഇവിടെ പള്ളിക്കുന്ന് കേട്ടോ.
പിന്നെ കഷ്ണം ചോറ് പടിയും കഷ്ണം ഈ ഭാഗത്ത് കേട്ടോ.
അതാണ്. അപ്പം ഞാൻ മോനൂന് അതങ്ങോട്ട് വിളമ്പി കൊടുത്തിട്ടോ. മോനൂന് വേദന കൊണ്ടൊന്നും തിന്നാനൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പം ഞാൻ ഞാൻ ലേശം ചോറും അതിക്ക് ലേശം തൈര് ഫ്രിഡ്ജിലിരുന്നിരുന്നു.
ഏ?
അപ്പം ലേശം തൈര് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു. അപ്പം ലേശം തിന്നു. എന്താ ചെയ്യുക, ഞമ്മക്കില്ലേ ഞമ്മക്ക് തന്നെ വരുള്ളല്ലോ. എന്നാലും വലിയ അസുഖങ്ങളൊന്നും തരാതിരിക്കട്ടെ ആർക്കും. ഞമ്മക്ക് അസുഖങ്ങൾ തന്ന് പരീക്ഷണത്തിന് വിധേയരായാലാണ് വലിയൊരു ഇടങ്ങേറില്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ ഫുള്ളായിട്ട് കാണിച്ചാത്തത്. ഇനി ഇൻഷാ അള്ളാ ഇനി കൽത്തപ്പം ചുടുമ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണിച്ചണം എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.